തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വയനാടിനൊരു കൈത്താങ്ങിനായി ചായക്കടയൊരുക്കി ശ്രദ്ധേയമാവുകയാണ് തെയ്യാലിങ്ങൽ SSM HSS സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവ വേദിക്കരികിലാണ് ഫുഡ് കോർട്ട് ഒരുക്കിയിട്ടുള്ളത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കാരുണ്യത്തിന്റെ വേറിട്ട പ്രവർത്തനം കാഴ്ചവെക്കുകയാണ് തെയ്യാലിങ്ങൽ SSM HSS സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ. താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവ അങ്കണത്തിൽ ഫുഡ് കോർട്ട് ഒരുക്കി കിട്ടുന്ന വരുമാനം വയനാടിൽ NSS നിർമ്മിക്കുന്ന ഭവന പദ്ധതിയിലേക്ക് നൽകാനാണ് തീരുമാനം.
കഴിഞ്ഞ 4 ദിവസം, 3 ദിവസമായിട്ട് ഇവിടെ വയനാടിന് വേണ്ടിയിട്ട് ഫുഡ് കോർട്ട് ഉണ്ട്. കഴിഞ്ഞ അതായത് 5-ാം തീയതി മുതലാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. വയനാടിന് വേണ്ടിയിട്ട് 25 വീടാണ് നിർമ്മിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഫണ്ട് കളക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. പല വർഷങ്ങളായിട്ട് ഞങ്ങൾ ഫണ്ട് ഇവിടെ കളക്ട് ചെയ്യലുണ്ട്. NSS സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വീട് നിർമ്മിക്കുക എന്നുള്ളത് വലിയൊരു ഘട്ടമാണ്. നിർമ്മിച്ച് കൊടുക്കൽ ഞങ്ങൾ ഏകദേശം ഒരു 20,000 രൂപ ഞങ്ങൾ ടാർഗറ്റ് ഇട്ടിട്ടുള്ളത്. അത് ഞങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും.
ഇപ്പോൾ ഈ ഫുഡ് കോർട്ട് ഈ സബ് ജില്ലാ കലാവേദിയിൽ വെച്ച് ഞങ്ങൾ ഒരുക്കിയപ്പം പിന്നെ വളരെയധികം ആൾക്കാരിൽ നിന്നും നല്ല പോസിറ്റീവ് കമൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധേയമായ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ നിന്നുണ്ടാക്കി വരുന്ന പലഹാരങ്ങളാണ്. അതായത് ഒരു 100-ഓളം കുട്ടികൾ വിവിധ ഇനം പലഹാരങ്ങൾ തികച്ചും ഹൈജീനിക്കായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാരണം ഈ കലാമേളയിൽ പങ്കെടുക്കാൻ വരുന്നവരും എസ്കോട്ടിംഗ് ടീച്ചേഴ്സുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവർ വൻതോതിൽ അത് വാങ്ങി കഴിക്കുന്നു. ഞങ്ങൾക്ക് നല്ല പോസിറ്റീവ് കമൻസ് തരുന്നു. അത് ഈ കുട്ടികൾക്കൊരു നല്ലൊരു ഊർജ്ജം നൽകുന്നുണ്ട്. അതേപോലെ ഈ കുട്ടികൾ മിക്കവാറും കൊമേഴ്സൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഓൺട്രപ്രണർഷിപ്പ് സ്കില്ലുണ്ടാക്കുക എന്ന് പറഞ്ഞൊരു ഞങ്ങളൊരു ലക്ഷ്യം കൂടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ 4 ദിവസവുമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും നല്ല പ്രതികരണമാണ് ഈ കലാപ്രേമികളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, ഒരു യൂണിറ്റി, അതുപോലെ തന്നെ ഒരു ഇൻറ്റഗ്രിറ്റി, ഇത്തരം കുറേ ഒരു മൂല്യങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുക എന്നൊക്കെ ലക്ഷ്യത്തോടുകൂടിയാണ് ഞങ്ങളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
100-ഓളം വിദ്യാർത്ഥികളാണ് ഈ മാതൃകാ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. വിദ്യാർത്ഥികൾ വീട്ടിനുള്ളിൽ നിന്നുണ്ടാക്കിക്കൊണ്ടുവരുന്ന പലഹാരങ്ങളും വിൽപ്പന നടത്തുന്നുണ്ട്. കലോത്സവത്തിനെത്തുന്നവരിൽ നിന്നും നല്ല പിന്തുണ ലഭിച്ചു വരുന്നുണ്ടെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. വെട്ടം ന്യൂസ്, താനൂർ.